നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
World Human Rights Protection Commission സംഘടനയുടെ ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർ ഋഷി പൽപുവിനെ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സാമൂഹ്യ സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് Doctor Palpu Foundation managing trustee Doctor ഋഷി പൽപുവിന് US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഡോക്ടറേറ്റ് ലഭിച്ചത്. Block Congress committee president PG Jayadeep അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി പൊന്നാട അണിയിച്ചു ആദരിച്ചു. കോൺഗ്രസ് നേതാക്കളായ NR Satheesan, SAA Azad, Bushra Rasheed, Kamalam Sreenivasan, KK Abubakar, MH Shanavas, Johnny Chittilappilly, K Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു.